ഹായ് ഫ്രണ്ട്സ്, ഞാൻ മെഹർനീസ താത്താന്റെ വീട്ടിൽ വന്നാണ്. ഈ താത്താന്റെ വീട്ടിൽ വന്ന് കണ്ടപ്പോഴാണ് ഇതേ ഈ ഒരു അവസ്ഥ കണ്ടില്ലേ. ഒരു ചെറിയൊരു റൂമിലാണ് ആ പാവം ജീവിക്കുന്നത്. ഈ ഒരു ചെറിയ റൂമും ഭക്ഷണം കഴിക്കാനോ മരുന്നിനോ ഒന്നിനൊരു ഇതില്ല. അതായത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നുന്നത് കണ്ടോ. ഇത് വീട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഷെഡ്. പശുത്തൊഴുത്ത് പോലും ഇതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവും. അത്ര പോലും ഇത് ഇല്ല, എങ്ങനെ പറയാന്നറിയില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. അത് ആ താത്താക്ക് മക്കളില്ല. ഇതേ കുറേ നായ്ക്കൾ കാവല്. ഇതുണ്ടോ, ഇവർക്കും ഈ ഇല്ലായ്മയിൽ നിന്ന് അവർക്കും ഭക്ഷണം കാര്യങ്ങളും നോക്കണം. അവരിനെയും നോക്കിയിട്ടാണ് ആ പാവം ജീവിക്കുന്നത്. എനിക്ക് 2-3 പ്രാവശ്യം ഞാനിപ്പോൾ ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യ. 2-3 പ്രാവശ്യം യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴും ആരും അവരെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല. അപ്പോൾ ദേ അവർ തന്നെ ഇപ്പോൾ സംസാരിക്കും. പറയ താത്ത.
എന്റെ വീട് പാലക്കാട് പള്ളത്തേരിയാണ്. എന്റെ പേര് മേർനീസ. പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ തെരുവ് നായ്ക്കുട്ടികളെ ഉപേക്ഷിച്ചതിനെ എടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന പൂച്ചക്കുട്ടികളൊക്കെ അവർക്കൊന്നും ആഹാരം കൊടുക്കാനൊന്നും എനിക്ക് വഴിയില്ല. ഭർത്താവ് എന്നെ മാത്രമേ, എനിക്കുമുള്ളത് മാത്രമേ തരുള്ളൂ. അതുകൾക്കുള്ളതൊന്നും തരിക പിടിക്കുകയൊന്നും ചെയ്യില്ല. അവരെ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് എന്താ അവരിനെ തള്ളിവിടാനോ കളയാനോ മനസ്സ് വരുന്നില്ല.
മക്കളും ഇല്ല, അവരുടെ മക്കളെ പോലെ വിചാരിച്ച് നോക്കും.
മക്കളും ഇല്ലാത്തത് കൊണ്ട് മക്കളെ പോലെയാണ് ഞാൻ അവരിനെ നോക്കുന്നത്. അവർക്ക് ഒരു ദിവസം 3 കിലോ അരി വേണം. 10 ആളുണ്ട്, പൂച്ചക്കുട്ടികളും ഉണ്ട്. ഞങ്ങളുടെ വീട് ഒരു ഒറ്റ റൂമാണ്. അത് മുഴുവനും പണിയൊന്നും തീർന്നിട്ടില്ല. ഒരു അടുക്കളയും ഇല്ല വെച്ച് തിന്നാൻ. ബാക്കിൽ ഒരു ഷെഡുണ്ട്, അത് മരം വീണു ഒക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. വെച്ച് കുടിക്കാനും ഒരു വഴിയില്ല. ഏതെങ്കിലും മഴ വന്നാൽ അന്ന് പട്ടിണിയായിരിക്കും. എന്നാലും ഞാൻ നനഞ്ഞിട്ട് ഇതായിട്ട് എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ അത് വെച്ച് അവരുടെ വിശപ്പ് അകറ്റും. ആരെങ്കിലും നല്ല മനസ്സുള്ളവർ എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ പുണ്യം കിട്ടും. വളരെ നന്ദിയായിരിക്കും.
ഇൻഷാല്ല നിങ്ങളുടെ വിഷമം കണ്ടിട്ട് ആരെങ്കിലും സഹായിക്കും താത്ത. ഇതുവരെ താത്താന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരുപാട് ദൂരമായിരുന്നു. നോക്കിക്കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് ഉള്ളിൽ ഒരു ചെറിയ ഷെഡ്, ഇവിടെ ഒരു ഈ ലൈറ്റിന്റെ ഈ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ, വേറെ ഒറ്റ സൗകര്യമില്ല.
അതെ അതെ,
ലൈൻ പൈപ്പിന്റെ ഒരു പൈപ്പും ഉണ്ട്. ഇവിടെ ഇത് ഒരു ഡോറ് പോലും ഇല്ലാന്ന്, കിടന്നുറങ്ങാൻ വേണ്ടി ഇത് ചുമരില്ലാന്ന്. ഇത് കണ്ടോ, ഒരു സ്ത്രീയാണ് അവർ. അവർക്കൊരു സേഫായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഇതുമില്ല. വെറുതെ ഒരു ഷെഡിനകത്താണ്.
ഒരു കാടാണ്.
അതെ, ഭയങ്കര ഇത് കണ്ടു കഴിഞ്ഞപ്പോ ചങ്ക് പൊട്ടി. ഞാൻ ഇവരിന്റെ സങ്കടം കേട്ടിട്ടാണ് എല്ലാ മാസം അവർക്ക് ഞാനൊരു ചെറിയ രീതിക്കാണെങ്കിൽ എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞാൻ ചെയ്യാം. അവർക്ക് മരുന്നിനും ഭക്ഷണത്തിനുള്ളത് ഞാൻ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഇവരുടെ ഈ അവസ്ഥ എനിക്ക് പറഞ്ഞിട്ട് എനിക്കൊരു 3-4 മാസമായില്ലേ താത്ത നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഫോണിലൂടെ കൂടുതലായി.
കൂടുതലായി കൂടുതലായി.
ഈ ഇതിൽ ഞാൻ ഇടയ്ക്ക് അവർക്ക് കഴിക്കാൻ ഭക്ഷണത്തിനില്ല, അവരുടെ ഇടയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കും. അരി പോലും ഇല്ല എന്ന് പറയുന്നത്. ആ മിണ്ടാപ്രാണികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അപ്പം അതിനും ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇവർക്ക് ഗൂഗിൾ പേ നമ്പർ ഒന്നുമില്ല, ഗൂഗിൾ പേ ഇല്ല, അക്കൗണ്ട് നമ്പറില്ല, ഒന്നുമില്ല.
നമ്മുടെ മെഡിക്കൽ ഷോപ്പിലുള്ള ഒരു പയ്യനക്കാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
ആ
അവിടെ പോയി മേടിച്ചിട്ടാണ് അവർ അരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കണം. വേറെ ആരും സഹായിക്കാനില്ല, അവർക്ക് അച്ഛനും അമ്മയില്ല, ആരുമില്ല. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു അടച്ചെറുപ്പില്ലാത്തൊരു ഷെഡിലാണ്. ഇതിനൊന്നും നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ പറയണില്ല. അവർക്ക് മരുന്നിനും പിന്നെ ദേ ഈ നായ്ക്കൾക്ക് നേരത്തിന് ഭക്ഷണം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു വായ്ക്കും വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു എമൗണ്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഞാനിത് 2-3 പ്രാവശ്യം യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോഴുണ്ട് ഞാനാണെന്ന് പറഞ്ഞിട്ട് ഇവരുടെ നമ്പർ ഇട്ടതിൽ വിളിച്ചിട്ട് ഇവരെ ശല്യം ചെയ്യാൻ മാത്രമേ ആൾക്കാരുള്ളൂ.
ആ
അപ്പോൾ ദയവ് ചെയ്ത് പാവം അവരൊരു അമ്മയാണ്, അമ്മയായിട്ട് വിചാരിക്കും. ഞാൻ എന്താ താത്തനോട് പറഞ്ഞേ, ഞാൻ മകളാണെന്നാ.
അതെ,
ഞാനിപ്പോൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിലൊരു വിഷമം തോന്നാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മകളാണ്, ഞാൻ മകളായിട്ട് വിചാരിക്കും, നിങ്ങൾ എൻ്റെ ഉമ്മയാണ്, ഇത് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
മകളാണ്, അതെ. പിന്നെ
അപ്പം നിങ്ങളത് സ്വന്തം അമ്മനെ പോലെ വിചാരിക്കുക, കൂടപ്പറപ്പിനെ പോലെ വിചാരിച്ചിട്ട് സഹായം ചെയ്യുക.
അതെ,
ഉള്ളത് 10 രൂപയാണെങ്കിലും അവർക്ക് ഭക്ഷണത്തിന് മരുന്നിനുള്ളത്, വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ ഒരു ഷെഡ് പോലെ ഞാൻ അപ്പുറത്തൊന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടി വിചാരിക്കേണ്ട ഇൻഷാല്ല. അത് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്തു തരാം അത് ഇൻഷാല്ല. അപ്പോൾ താത്താൻ്റെ വിഷമം ഇത് കണ്ടിട്ട് മനസ്സിലാവും, നമ്മളെപ്പോലത്തെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഈ ലോകത്ത്, സഹായിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഒക്കെ ശരിയാവും, വിഷമിക്കണ്ട, ഞാനും ഉണ്ട് കൂടെ.
പോട്ടെ.
ഒക്കെ ശരിയാവും കേട്ടോ താത്ത. പിന്നെ വയ്യായികയൊക്കെ പെട്ടെന്ന് മാറും, പടച്ചോനൊക്കെ മാറ്റിത്തരും ഇൻഷാല്ല.
അള്ളാഹു നിനക്ക് ആയുസിട്ട്.
ഒക്കെ ശരിയാവും, ഞാനുണ്ടാവും, എന്നെ പോലുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഇൻഷാല്ല. ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും. ഞങ്ങൾക്ക്, എനിക്ക്, എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് അറിയാം, നിങ്ങളുടെ പ്രാർത്ഥന മാത്രം.
ഓ, ഞാനത് എപ്പോഴും ഉണ്ട്. അള്ളാഹു കിടക്കണ സമയത്ത് പ്രാർത്ഥിച്ചിട്ട് കിടക്കും.
അത്രേ ഉള്ളൂ
നിന്നടക്കം നിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് തരുന്ന അവൾ അവിടെ പോയിട്ട് നിന്റെ മനസ്സിന് അള്ളാഹു നിന്റെ
ഇൻഷാല്ല, അതൊക്കെ ശരിയാവും. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇത് സത്യമായിട്ട് താത്താ, എൻ്റെ ബുദ്ധിമുട്ട്, എനിക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. പക്ഷെ
പക്ഷെ അതൊക്കെ വിട്ടിട്ട് നീ അതാണ് മനസ്സെന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞു ഉമ്മാൻ്റെ സ്ഥാനമാണ്. പിന്നെ ഞങ്ങളുടെ ഇതൊന്നുമല്ല, ഇതിനോളം ഇതൊന്നും നമുക്കില്ല. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും സഹിക്കാൻ പറ്റില്ല, ഒരു ചുമര് പോലും ഇല്ല.
വെള്ളം മഴ വന്ന ചാറിലടിക്കും, വെള്ളം ഇങ്ങനെയായിരിക്കും. ഞാൻ അവിടെ പോയി മുക്കിലിരിക്കും.
ഇൻഷാല്ല പഠിച്ചു ഞാനും എൻ്റെ ഇത് കാശ് ഇതൊക്കെ എനിക്കും ഇനി കുറച്ച് കിട്ടുന്ന സമയമൊക്കെ വരും ഇൻഷാല്ല. ഇപ്പൊ ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെ താത്താനെ സഹായിക്കില്ല.
ഓ പോട്ടെന്ന് പോട്ടെ
അപ്പൊ ഇനിയും പടച്ചോൻ എനിക്ക് തരും, ഞാൻ സമ്പാദിക്കും, ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അല്ല ഇതിനേക്കാളുള്ള സഹായം ഞാൻ ഇൻഷാല്ല ചെയ്യും, ഞാൻ ചെയ്യും.
പോട്ടെ, അള്ളാഹു തെറ്റ നിനക്ക് ഡബിള് മടങ്ങായിട്ട് അള്ളാഹു കയ്യിൽ തരട്ടെ.
ഞാൻ മരിക്കണവരെ താത്താനോട് എന്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ മരിക്കണവരെ മകളായിട്ട് താത്താക്ക് ഞാൻ ചെയ്യേണ്ട എല്ലാ മാസം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.
അതെ പോട്ടെ, എനിക്ക് പറക്കാതെ മകള്
ഇൻഷാ അത്രേ ഉള്ളൂ. പ്രസവിച്ച മാത്രമല്ല മക്കള്.
പിന്നെ അതെ
ഞാൻ പറഞ്ഞത് ഇത് എപ്പോഴും ഞാൻ ഇതന്നെ പറയണത്, ഞാൻ മരിക്കുള്ള താത്താക്ക് മാസം മാസം എപ്പോഴത്തെ എന്താ തരുന്നത് വെച്ചാൽ എൻ്റെ അടുത്തുള്ളത് ഞാൻ തരും, നിങ്ങളെ പട്ടിണി അടക്കാൻ വിടില്ല, അത് ഞാൻ ചെയ്യും.
പോട്ടെ, അള്ളാഹു നിന്റെ കയ്യിൽ തരട്ടെ.
അപ്പം അതുമാതിരി
എനിക്ക് ഒന്നും ചെയ്യണ്ട ആരും, എന്റെ മിണ്ടാപ്രാണികള്
അത് ചെയ്യും ഇൻഷാല്ല. ഇത് ഞാൻ ഇപ്പം ഈ വീഡിയോ എടുത്തിടുന്നത് എന്നെ കൊണ്ട്
എന്നെ വിശ്വസിച്ചിട്ടാണ് അതുകൾ ഇരിക്കണത്.
ഇൻഷാല്ല ശരിയോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് പേര് സഹായിക്കും താത്താൻ ഇൻഷാല്ല. താത്ത വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. പിന്നെ ഇത്രയും കാലം ഞാൻ നിന്നില്ല, ഇനി ഇതുപോലെ തന്നെ കൂടണം, ഞാൻ മരിക്കണവരുണ്ടാവും. ഇൻഷാല്ല നിങ്ങളുടെ അസുഖമൊക്കെ മാറി ഈ വീട് ഒരു ചെറിയൊരു റൂം ഒരു ഇതായിട്ടുള്ള ഒരു വീടായിട്ട്
ബാക്കിലൊരു അടുക്കള ആരെങ്കിലും ഇറക്കി തന്നാ എനിക്ക് വെച്ചു കുടിക്കാം.
അത് ഇൻഷാല്ല സഹായിക്കും താത്ത.
കമ്പി മാത്രമേ വെച്ചിട്ടുള്ളൂ, രണ്ട് കാല്.
അതെ.
ഇനി സീറ്റ് ഇടണം.
ഇനി വേറൊരു കാര്യമുണ്ട്, ഈ താത്ത സഹായിക്കാൻ സോയിക്കാത്ത ആൾക്കാരായിട്ട് വേറെ ആരുമില്ല. ഒരുപാട് പേരോട് സഹായം ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് യൂട്യൂബിൽ ഓരോ വീഡിയോ കണ്ടിട്ട് അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അത് ഒരുപാട് എന്താ എല്ലാരും ധോണി, പിന്നെ വന്നിട്ട് ഹാരിസ്, പിന്നെ എന്താണ് സാഫി പറമ്പിനെ വിളിച്ചിരുന്നു, അവരെടുത്തില്ല.
ആ, അല്ല, അവര് തിരക്ക്, ഷാഫി പറമ്പിലൊക്കെ തിരക്കായിരിക്കും.
ആ അവര് സാഫി പറമ്പ് എടുക്കും, പക്ഷെ PA എന്നെ പൊട്ടം കളിപ്പിച്ച് സാഫിയാണ്, സാഫി സാറാണ് പറഞ്ഞിട്ട് എന്നോട് സംസാരിച്ച് എന്നിട്ട് എന്നെ ഇതാക്കി.
ആ, ഓ
അതോടെ പിന്നെ അതോടെ നിർത്തി വിളിക്കല്, പിന്നെ അതോടെ വിട്ടു.
ഓ, അതൊക്കെ വരും.
ഞാൻ പോട്ടെ, അള്ളാഹു ആരെങ്കിലും വെക്കും.
ഇപ്പൊ അവരില്ലെങ്കിൽ ഞമ്മളില്ലേ, ഞാൻ നിൽക്കണില്ലേ? ഞാൻ ഇന്നിപ്പോ നിങ്ങക്ക് താത്തക്ക് എന്താ വേണ്ടത്?
പിന്നെ ഒരു എന്നെ അല്ല സാഫിറ,
നാഴി വെക്കണ്ടാണെങ്കിൽ എന്റെ കയ്യിലുള്ളത് ഞാൻ തരുന്നില്ലേ? അതേമാതിരി ഇനിയൊരു പെൺകുട്ടി നിങ്ങളെ സഹായിക്കുന്നുണ്ട്.
9 വാതിലടച്ചാലും ഒരു വാതില് അള്ളാഹു തുറന്നു വെക്കുക.
ഇൻഷാ അല്ലാ. അതാണ്, അതാണ് തീർച്ചയായിട്ടും അതാണ്.
അത് അള്ളാഹിന്റെ വാതിലാണ്, അതാരും അടയ്ക്കില്ല.
ഇല്ല, ഇപ്പൊ ഞാൻ ഈ രാത്രിയാണെങ്കിൽ ഇത്രേ ഉള്ളിലേക്കാണെങ്കിൽ എന്റെ മക്കളെയും കൂട്ടി ഞങ്ങോട്ട് വന്നില്ലേ?
പിന്നെ അത് പിന്നെ അതാണ് മനസ്സ്.
അപ്പൊ അതെന്താണ്? അതാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. അപ്പൊ
പിന്നെ റിൻസിയും പാവം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അതെ, ഇപ്പോ എന്നെ പോലെ തന്നെ റിൻസി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്നവരാണ്.
എൻ്റെ മിണ്ട്. അതെ, റിയ
അവരിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അവരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
പറഞ്ഞ യൂട്യൂബ് ചാനല് ആ കുട്ടിയാണ് പാവം എനിക്ക് മാസമായ കൂടുതൽ നിങ്ങളെ നമ്മ മരിച്ചാലും മറക്കില്ല.
ആണോ? ആ താത്ത എപ്പോഴും വിളിക്കുമ്പോ അവരുടെ കാര്യങ്ങളൊക്കെ പറയും. ഇല്ലേ?
റസൂല് പറഞ്ഞെനിക്കണ എന്താന്നറിയോ? സഹജീവികളോട് മനുഷ്യനായാലും മൃഗമായാലും കരുണ കാണിക്കുക, എന്നാലേ സ്വർഗത്തിലുള്ള നാഥൻ നിങ്ങളോട് കരുണ കാണിക്കുള്ളൂ.
തീർച്ചയായിട്ടും. ആ, ഈ ലോകം വെറും സ്വപ്നം മാത്രമാണ്, ഇവിടെ ഒന്നും ഒന്നും നേടാൻ കഴിയില്ല.
അറിയോ? നമ്മുടെ മുമ്പില് ഒരാപത്ത് വരും, നമുക്കറിയില്ല, അള്ളാഹ്ക്കറിയോ.
അതെ,
അള്ളാന്റെ മലക്കുകളെ വെച്ച് അത് നീക്കിപ്പിക്കും.
നീക്കി
അതാണ് കരുണയുള്ളവരുടെ മനസ്സിനെ അത് ഇതാകണത്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഞാന് ഒരുപാട് പേരോട് സഹായം, ഞാൻ ഇതുവരെ ആരോട് സഹായം ചോദിച്ചിട്ടില്ല.
അതെ, എനിക്ക് വേണ്ടി നീ ചോദിച്ച്.
നിങ്ങൾക്ക് വേണ്ടി സഹായം ചോദിച്ചു, പക്ഷെ ആരും ചെയ്തില്ല. പക്ഷെ കുഴപ്പമില്ല, അത് അവര് പടച്ചോൻ, അവര് നന്മ ചെയ്താൽ അവർക്കുള്ളത് പടച്ചോൻ കൊടുക്കും.
അതെ, അവർക്കുള്ളത് കൊടുത്തോട്ടെ.
പക്ഷെ അവര് ചെയ്യാത്തതിന്റെ പേരിൽ നമ്മളൊന്നും പറയാൻ പോണില്ല.
പക്ഷെ ഇതിന് പ്രതിഫലം നിനക്ക് അള്ളാഹു ആഹാരത്തിലും ദുനിയാവിലും ഉണ്ട്.
ഇൻഷാ അല്ലാ.
നീ ഇത് പള്ളി കെട്ടി
അത്ര എനിക്ക് ആ പ്രാർത്ഥന മാത്രം മതി.
വെച്ച പുണ്യമാണ് അവിടെ. അള്ളാഹു നിനക്ക് അവിടെ പള്ളി കെട്ടി വെച്ചിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും. അതെ, ഞാനിപ്പോ അതെ, ഞാൻ എന്താ ചെയ്യാൻ പോണറിയാ, താത്താക്ക് ഇതിന്റെ അപ്പുറത്ത് ഒരു ഷെഡ് കെട്ടി കൊടുക്കണം.
നീ ഇവിടെ തുടങ്ങിയില്ലേ? ആ, എനിക്ക് അവിടെ കെട്ടിത്തരണ്ട.
ഈ നായ്ക്കും പൂച്ചയ്ക്കും പിന്നെ ആ ഒരു ഇതിനൊക്കെ ഉള്ളത് ആ
ആ, ഒരിതിനൊക്കെ ഇവിടെ ആരെങ്കിലും ഒരു നല്ല മനുഷ്യനുണ്ടെങ്കിൽ അവർക്ക് പുണ്യം കിട്ടും, അവരുടെ മക്കൾക്ക് വെച്ച് കുടിക്കാന്.
ഒരു അടുപ്പ് കിട്ടും. ആ, പിന്നെ താത്താക്ക് ഗൂഗിൾ പേ നമ്പറോ വേറെ ബാങ്ക് അക്കൗണ്ടോ ഒന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് ആധാർ കാർഡോ ഒന്നുമില്ല. ഈ വീടൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവർക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല.
അപ്പൊ അവർക്ക്
സാബിറ അയക്കുന്നത് ഒരു മെഡിക്കൽ ഷോപ്പിലാണ്.
ആ അത് ഞാൻ പറഞ്ഞു.
ആ കുട്ടി ഞങ്ങളുടെ ആൾക്കാരാണ്. ആ
ഞാൻ താത്തയ്ക്കുള്ളത് അയക്കണതൊക്കെ മാസം മാസം അങ്ങനെ അയക്കണത്.
ആ
പക്ഷെ താത്തയ്ക്ക് ഇപ്പൊ എന്തെങ്കിലും സഹായം ചെയ്യുന്നവര് ഗൂഗിൾ പേ നമ്പറിൽ.
ഓ, സാബിറാന്റെ അയച്ചാൽ മതി.
ആ, പിന്നെ ഇത് കണ്ടിട്ട് ഞാൻ വന്നപ്പോ മുതൽ മനസ്സ് ഭയങ്കര വിങ്ങല്. എന്താ വെച്ചാല്
അത് നേരിട്ട് വന്ന് കണ്ടവർക്ക് അറിയുള്ളൂ അതിന്റെ വേദന എന്താണെന്ന്.
ശരിക്കും സംസാരിക്കാൻ വാക്കുകൾ വരുന്നില്ല.
അതെ, ഇപ്പോഴെങ്കിലും കരണ്ടുണ്ട്.
എന്താ പറയാ,
14 വർഷം അതും ഇല്ലാത്ത ഒരു മെഴുകുതിരിയിൽ അള്ളാന്റെ റസൂലിന്റെ കാവലിനായിരുന്നു വന്നതാണ്.
അതും കൂടി ഇല്ലാണ്ട് ജീവിച്ചത്. തീർച്ചയായിട്ടും. പിന്നെ ഒരൊറ്റ ഇല്ല, പിന്നെ ഒറ്റ വാക്ക് ഇതുവരെ പടച്ചോൻ എത്തിച്ചില്ലേ.
അപ്പൊ ഒന്നും നായ്ക്കൾ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക്. പിന്നെ
പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഈ ലോകത്ത് ഒരുപാട് കരുണയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ താത്താനെ കണ്ടിട്ട് തീർച്ചയായും താത്താക്കുള്ള സഹായം ചെയ്യും.
പിന്നെ
താത്ത വിഷമിക്കണ്ട, ഒരുപാട് മക്കൾ എന്നെ പോലെ ഒരുപാട് മക്കൾ വരും താത്താക്ക് സഹായിക്കാൻ.
എന്താന്ന് വെച്ചാ അവര് ചെയ്ത അവരുടെ മക്കൾക്കാണ് നാളെ അള്ളാഹു അതിന് കടുകളവ് ചെയ്ത മലയോളവും കൊടുക്കണത്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ സന്തോഷമായിട്ട് ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെ ഉള്ള ആൾക്കാരെ ആണെങ്കിൽ നമ്മളെ കൂടെ വെച്ച് നോക്കുമ്പോൾ റബ്ബ് നമുക്കുള്ളത് നമ്മുടെ മക്കൾക്കുള്ളതും തരും, തീർച്ചയായിട്ടും തരും.
അതെ അതെ. പിന്നെ മക്കൾക്കും തീർച്ചയായിട്ടും തരും.
എനിക്ക് ഇന്നത്തെ സന്തോഷം എന്താ പറയുക, താത്താക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ വന്ന് സങ്കടമാണ് ഇതൊക്കെ കണ്ടിട്ട്.
കണ്ടിട്ട് നേരിട്ട് കണ്ടപ്പോഴുള്ള മനസ്സിലായത്.
പക്ഷെ ഇതൊക്കെ ഒന്ന് ശരിയായിട്ട്, അതെ, പക്ഷെ ഇതൊക്കെ ശരിയാക്കിയിട്ട് അൽഹംദുലില്ലാ അവിടെ വീട്ടിൽ ചെന്നിട്ട് ഒന്ന് കിടന്നുറങ്ങും.
അതെ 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 അതെ.
അപ്പം എൻ്റെ മനസ്സിനൊരു തണുപ്പ് കിട്ടും. അത് ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ശരിയാവേണ്ടുള്ള ഒരു ഇത് ഞാനും ചെയ്യും. പിന്നെ എന്നെ പോലത്തെ മക്കൾ നിങ്ങളെ സഹായിക്കും. അപ്പം ഞാൻ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല.
പോട്ടെ.
എന്താ വെച്ചാൽ ഒരുപാട് രാത്രി എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം.
അതെ
ഇരുട്ടിൽ ഒരുപാട് ഉള്ളിലേക്കാണ് നടന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും ഈ താത്താക്ക് നല്ല മനസ്സുള്ള നമ്മുടെ ഒരുപാട് കൂടപ്പറപ്പുകളുണ്ട്, ഒരുപാട് പേര് സഹായിക്കും ഇൻഷാല്ല.
അതെ. പോട്ടെ. അള്ളാഹു അവർക്ക് ആര് എനിക്ക് ചെയ്തു തന്നാലും അവർക്ക് പള്ളി കെട്ടി വെച്ച് പുണ്യം കിട്ടും, അത്ര തന്നെ.
തീർച്ചയായിട്ടും. അപ്പം ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം പഠിച്ചവനോട്.
കാരണം നമുക്ക് സഹായിക്കാനോ ഇപ്പൊ ഉമ്മയും വാപ്പിയില്ല, പോയി ഇങ്ങനെയാണ് ഇരിക്കണത്
ഇനി ഇതാണെന്ന് പറയാൻ പറ്റില്ല, ഞാൻ മകളാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്.
അല്ല പറയാ, ഇതൊന്ന് ചെയ്തതാന്ന് പറയാനോ അവരും ഇല്ല.
ഇനി അത് പറയണം, ഞങ്ങളൊക്കെ ഇല്ലേ, ഞാൻ പറയരുത്. നിങ്ങൾ ഈ വേദനിക്കുമ്പോൾ ഞാൻ വേദനിക്കും, കാണാൻ വയ്യ. ഞാൻ എപ്പോഴും പറയും ഞങ്ങൾ മക്കളായിട്ടുണ്ട്,
പിന്നെ മൂപ്പര് വണ്ടി ഓട്ടമാണ്, അത് ചിലപ്പോ കിട്ടും ചിലപ്പോ കിട്ടില്ല.
കിട്ടില്ല.
അത് എനിക്ക് മാത്രമേ തരാനുള്ള ഇതുള്ളൂ.
അതെ, പിന്നെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ അതൊരു വിഷമം വേദനയും അതുണ്ട്.
അതുകൾക്ക് എനിക്ക് കഴിച്ചാ മതിയാ.
അതൊന്നും പിന്നെ നമ്മൾ മക്കളാണ്.
പക്ഷെ ഞാൻ ആ മിണ്ടാ പ്രാണികളെ കണ്ട് വളർത്തുന്ന അതിലെനിക്കൊരു
അതെ, ഇതിപ്പോ ഇത് കണ്ടോ, അതവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ട് ആൾക്കാർ കണ്ടാ. അതാ ഈ ഡോറിന്റെ അപ്പുറത്ത് കണ്ടാ എല്ലാവരും ഉണ്ട് ഇവിടെ. ഹലോ കുഞ്ഞുമണി, ഇത് കണ്ടാ താത്താന്റെ മക്കള്.
ഡോമി
അപ്പൊ താത്ത എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും എല്ലാവരും കണ്ടിട്ട് താത്താക്കുള്ള സഹായം എല്ലാവരും ചെയ്യും. നല്ല മനസ്സുള്ള ആൾക്കാർ ഒരുപാടുണ്ട്, അവരൊക്കെ കണ്ടിട്ട് തീർച്ചയായിട്ടും താത്താനെ സഹായിക്കും.
ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് വീഡിയോ ഒരുപാട് കൂട്ടിക്കൂടാം.
കുറ്റം മാത്രം ആരും പറയണ്ട.
ഒരിക്കലും താത്ത വയ്യാത്തതാണ്, ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയാം.
എന്താന്ന് വെച്ചാ നാ ഈ മിണ്ടാപ്രാണികൾക്ക് വെക്കും ചോറ് കൊടുക്ക, കുറ്റം മാത്രം പറയണ്ട.
മനുഷ്യനും മിണ്ടാപ്രാണി, താത്താക്കും എനിക്കും തന്ന ജീവനും ആയുസ് ഈ ഇതെല്ലാം പോലെ തന്നെയാണ് ഈ മിണ്ടാപ്രാണികൾക്ക് പടച്ചോൻ കൊടുത്തിട്ടുള്ളത്.
അത് അത് ചാക്കില് കെട്ടി കൊണ്ട് ഇട്ടതാണ്.
ഇല്ലടാ? അതെ, മക്കള് കളിച്ചോട്ടാ. ഞാൻ വന്നപ്പോ മുതൽ എന്നെ വാച്ച് ചെയ്തിട്ട് നടക്കണ അവന്മാര്.
അതെ,
ശരിയാടാ, ഓക്കേടാ.
മെലിഞ്ഞു നേരത്തെ നേരത്തെ കിട്ടാണ്ട് കണ്ടില്ല കോലം പാവം.
നമ്മൾ കൊടുക്കല്ലേ ഭക്ഷണമൊക്കെ, നമ്മൾ കൊടുക്കല്ലേ, നമ്മുടെ അടുത്തുള്ളത് അതെങ്കിൽ നമ്മളെ കൊടുക്കണ്ടല്ലോ.
അതെ, എല്ലാത്തിരിയെങ്കിലും കൊടുക്കണം.
അവര് ഒരു നേരമാണെങ്കിൽ വയറ് നിറയെ ഭക്ഷണം കഴിക്കും, താത്ത കൊടുക്കണ്ട, ബുദ്ധിമുട്ടിക്കല്ലേ, അത്രേ ഉള്ളൂ.
അവർക്ക് കൊടുത്തിട്ടേ നാൻ കഴിക്കുള്ളൂ. അതുണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല.
അതെ, ഞങ്ങളിപ്പോ വീഡിയോ എടുക്കാൻ നിന്ന് ഞങ്ങളുടെ സ്റ്റോറിയൊക്കെ പറയാൻ നിന്നുണ്ടല്ലോ ഞങ്ങൾക്ക് നേരം വെളുത്താലും തീരില്ല.
ആ, അത് കൊറേ ഉണ്ട്, അത് തീരില്ല.
അപ്പൊ അടുത്തൊരു വീഡിയോ താത്താന്റെ ഇതൊക്കെ ഒന്ന് ശരിയാവണ ഒരു ദിവസം വന്ന ഒരു ദിവസം ഞാൻ സന്തോഷത്തോടു കൂടി വീഡിയോ എടുക്കാനുള്ള ഒരു അവസരം പടച്ചോൻ തരും.
അതെ, പോട്ടെ.
അപ്പോൾ എല്ലാവരും ഒന്ന് താത്താനെ സഹായിക്കുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ ശരി എന്നാ എല്ലാവർക്കും ടാറ്റ.